Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിൽ. അപ്പൊ ധാക്കയിലുള്ള കുറച്ച് സിറ്റി കാഴ്ചകളൊക്കെയാണ്, രസകരമായ പല കാഴ്ചകളാണ് നമ്മളെ ഇന്ത്യയായിട്ട് ഒരുപാട് മാറ്റമുള്ള. അപ്പൊ ഈ ഒരു എപ്പിസോഡാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഞാനിപ്പോൾ റിക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മോട്ടോറിക്ഷയാണ്. അപ്പൊ അതിലാണ് ഇനി യാത്ര. അവിടെ നല്ല സുഖമാണ് ഇതിൽ യാത്ര ചെയ്യാൻ. പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നല്ല ആസ്വദിച്ചിട്ട് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ പോവാം. അപ്പൊ ഞാൻ ഇതിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് മോട്ടോറിക്ഷ എന്ന് പറഞ്ഞ സാധനം. അതായത് നമ്മുടെ മറ്റേ റിക്ഷയിൽ മോട്ടോർ വെച്ചിട്ട് ബാറ്ററി ബാറ്ററിയിലാണ്. മറ്റേ നമുക്ക് തന്നെ ഒരു ഒരു സങ്കടമാണ് ഇവര് ചവിട്ടി ഇങ്ങനെ പോകുന്ന കാണുന്നത്. ഇത് വേഗം കാല് വെക്കുന്ന രംഗം കാണിച്ചു തരാം. മറ്റേ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടേയിരിക്കും. ഇതാണ്.
ഇപ്പൊ സമയം രാവിലെ എട്ട് മണിയായിരിക്കുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ അരമണിക്കൂർ മുന്നിലാണ് ബംഗ്ലാദേശിൻ്റെ ടൈമുള്ളത്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ ഏഴര മണിയായിട്ടും ആയിട്ടുണ്ടാകുക. ഞാൻ ഒരു മോട്ടോറിക്ഷ, മോട്ടറിൽ പോകുന്ന റിക്ഷയിൽ ഒന്ന് ധാക്ക ടൗൺ ഒന്ന് കറങ്ങി കാണുക. അത് കറങ്ങിയിട്ട് വേറെ കുറച്ച് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളിലേക്ക് പോകണം. അപ്പോൾ ഇന്ന് ഞാൻ ഇതിലാണ് കംപ്ലീറ്റ് അങ്ങോട്ട് പോകുന്നത്. പൈസ എത്രയെന്ന് ഉറപ്പിച്ചിട്ടില്ല. അദ്ദേഹം അവസാനം കാശ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. ധാക്ക സിറ്റി ഇങ്ങനെ കാണാം. നമ്മുടെ കൽക്കട്ടൻ്റെയൊക്കെ ഏകദേശം ഒരു രൂപം തന്നെയാണ് ഈ Bangladesh, ഈ ധാക്ക എന്ന് പറഞ്ഞ ഭാഗം. ഇതൊക്കെ കുതിരവണ്ടികളാണ്. ഇതിൽ കുതിരനെ കെട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവും യാത്ര.
അത് ടൂറിസ്റ്റേഴ്സിന് പോവാം. ഇവിടെയുള്ള നാട്ടുകാർ പിന്നെ Bangladesh ഇൽ നിന്ന് മറ്റുള്ള പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവരുണ്ട്. അവരൊക്കെ യാത്ര കണ്ടില്ല, ഇതൊക്കെ അതിൻ്റെ പാർക്കിങ്ങാണ്. ഇനി കുതിരയായിട്ട് പോകുമ്പോൾ ഞാൻ ആ കുതിരയുടെ സൈഡ് നിർത്തിയിട്ടിരിക്കുന്നു. കുതിരകളായിട്ട് പോകുന്ന സമയത്തുള്ള വീഡിയോ ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ തെരുവിലൂടെ അങ്ങനെ നടന്നങ്ങനെ പോകാം. നമുക്ക് ഈ റിക്ഷയിൽ കണ്ടിട്ട്, റിക്ഷയിൽ നല്ല സുഖമാണ് യാത്ര ചെയ്യാൻ. ഇവിടെ റിക്ഷയിലാകുമ്പോൾ എന്താ വെച്ചാൽ കംപ്ലീറ്റ് ഓപ്പൺ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് പോകാം. മഴ പെയ്യുമ്പോഴാണ് പ്രശ്നമുള്ളത്, അല്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. കടകളൊന്നും തുറന്നിട്ടില്ല. വലിയ വലിയ ചാക്കിലിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലെ ജീപ്പൊന്നും കാണാനില്ല. ഈ കൂടുതൽ യാത്രക്കാർ പോകുന്നത് ഈ നമ്മുടെ നാട്ടിലെ ട്രോളി എന്ന് പറയും, ട്രോളി. ആ ട്രോളീൻ്റെ പോലത്തെ അങ്ങനത്തെ സാധനത്തിൻ്റെ മുകളിലിങ്ങനെ നാല് സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ടൊക്കെയാണ് പോവുക. വേസ്റ്റൊക്കെ ഇവിടെയും കൂട്ടിയിട്ടിട്ടുണ്ട്. ഒന്നും കടകൾ തുറന്നിട്ടില്ല. ഏകദേശം ഒരു ഒമ്പത് മണി കഴിയും തോന്നുന്നുണ്ട് ഇവിടെയൊക്കെ കടകൾ തുറക്കാൻ. ഇവിടെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയാണ് ഇവിടെ ലീവുള്ളത്, ഗവൺമെൻറ് ലീവുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ തെരുവുകളൊക്കെ കണ്ടിട്ട് അങ്ങനെ യാത്ര ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു തണുപ്പുള്ളൊരു സീസണാണ് ഈ സമയത്തുള്ളത്. നമ്മുടെ Bangladesh ഇൽ നമ്മുടെ കൽക്കണ്ട കൽക്കട്ടൻ്റെയൊക്കെ ഒരു കാലാവസ്ഥ തന്നെയാണ് ഇവിടെ ഈ ധാക്കയിലുള്ളത്. ഇതിവിടുത്തെ ഇരുമ്പിൻ്റെ ഷെൽഫൊക്കെ വെക്കുന്ന കടകളുണ്ടല്ലേ. നമ്മുടെ നാട്ടിലത്തെ ഇരുമ്പിൻ്റെ ഷെൽഫ് മരം അല്ല, ഇരുമ്പിലാണ്. ഇതിവിടുത്തെ ധാക്ക മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇവിടുത്തെ ഒരു മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത്.
Bangladesh ഇലെ ചർച്ചാണിത്.
ഇവിടെ പാർക്കുകൾ കുറേ ഉണ്ട്. ഇതൊരു പാർക്കാണ്. ഇതാണ് വിക്ടോറിയ പാർക്ക്. കണ്ടമാനം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൽക്കട്ടയിലുണ്ട് ഇതേപോലെ വിക്ടോറിയ എന്ന പേരുള്ള കുറേ സംഭവങ്ങളൊക്കെ.
ആ എന്താണ് ജഗന്നാഥ്
ശരിക്കൊന്ന് നോക്കിക്കോളി, പപ്പു പറഞ്ഞ പോലെ ശരിക്കും നോക്കിക്കോളി. അതായത് ഇവിടുത്തെ കേബിളുകളാണ് ഈ കാണുന്നത്. ഇലക്ട്രിക്കിൻ്റെ ഉണ്ട്, അതിന് പുറമെ നമ്മളെ ചാനലുകളുടെ ആ കേബിളുകളുണ്ട്. അത്രയും കണ്ടമാനുണ്ട്. ഞാൻ മുമ്പ് ഇതൊരു ട്രാൻസ്ഫോമറാണ്, മുമ്പ് ഇതേപോലെ കാണിച്ചിരുന്നു, ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഫ്രൂട്ട്സ് ഷോപ്പുകളാണ്. നമ്മളെ കേരളത്തിൽ കിട്ടുന്ന അതേ സാധനങ്ങളൊക്കെ തന്നെ ഇവിടെയും കിട്ടുന്നത്. കർമൂസുണ്ട്, പഴമുണ്ട്, പേരക്കുണ്ട്, ചക്കപ്പഴമുണ്ട്. പിന്നെ മാങ്ങയും ച ചക്കൻ്റെ സീസണല്ല ഇപ്പോൾ ഉള്ളത്. പൈനാപ്പിളുണ്ട്. ഇതൊക്കെ പൈനാപ്പിളുകളാണ് കംപ്ലീറ്റ്. ഞാനിപ്പോൾ റിക്ഷയിൽ ഇറങ്ങാൻ പോവാണ്. ഇവിടെ ഒരു മിലിറ്ററീൻ്റെ ഒരു ടാങ്കറൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ജയിൽ പോലെയാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ. ഇതൊക്കെ ഇവിടുത്തെ ടാങ്കറുകളാണ് കംപ്ലീറ്റ് നിർത്തിയിട്ടിരിക്കുന്നത്. മിലിറ്ററീൻ്റെ ഒരു ഏരിയയാണിത്. ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു തുറമുഖമാണ്. അവിടേക്ക് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോവാണ്ട്. അപ്പോൾ അത് പോയി വന്നിട്ട് നമുക്ക് ഈ തുറമുഖം കാണാൻ പോവാം. അപ്പോൾ നമുക്ക് റോട്ടിലെ കാഴ്ചകൾ അങ്ങനെ കണ്ടങ്ങനെ പോവാം നമുക്ക്.
ചെരുപ്പച്ചവടം ബക്കറ്റിലാണ്, കൊട്ടയില് കൊട്ടയില് ചെരുപ്പച്ചവടം നമ്മളെ മീൻ കച്ചവടം ചെയ്യുന്നവരാണ്, കൊട്ടയിലാണ് ഇവിടെ എല്ലാതും. Bangladesh ഇന്റെ ഒരു കാര്യം ഒരു കാര്യം തന്നെ, ഒന്നൊന്നര കാര്യമാണത്.
ഇതാണ് ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന കുതിരവണ്ടി. ഇതിലാണ് ഇങ്ങനെ സഞ്ചരിക്കുക ആളുകൾ. ഇതൊരു അതിൻ്റെ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. നേരത്തെ ഒരു സമരം കണ്ടില്ലേ ഇവിടെ. പിന്നെ നമ്മൾ വരുന്നതിൻ്റെ മുമ്പ് എനിക്കിവിടെ പ്രശ്നം തോന്നി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്, രാഷ്ട്രീയ പ്രശ്നമൊക്കെ ആയിട്ട് അങ്ങനെ ഏറെ ഇതുണ്ടായിരുന്നല്ലോ. പക്ഷെ എവിടെ നിന്ന് നോക്കുന്ന സമയത്ത് അതൊന്നും നമ്മളെ ബാധിക്കുന്ന യാതൊരു വിഷയമല്ല. അത് ഇവരും രാഷ്ട്രീയവും ഇവിടുത്തെ നേതാക്കളും തമ്മിലുള്ളൊരു ബാധ. നമുക്ക് അതിനെ പറ്റിയിട്ട് യാതൊന്നും ഫീൽ ചെയ്യുന്നില്ല ഇവിടെ.
ഇവരൊരു ബസ്സിന്റെ ഒരു കാര്യം പെയിന്റ് അടിക്കണ്ട, കഴുകണ്ട, തുടക്കണ്ട, ഒന്നും ചെയ്യണ്ട.
ഞാൻ ഇപ്പം നേരത്തെ കയറിയിരുന്ന മോട്ടോർ റിക്ഷയിൽ നിന്ന് ആ മിലിറ്ററീൻ്റെ പിന്നെ ടാങ്കറിലുണ്ടൊക്കെ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് അവിടെ നിന്ന് ഞാൻ സാധാരണ നമ്മളെ ചവിട്ടുന്ന റിക്ഷയിലാണ് ഇപ്പോൾ പോകുന്നത്. അത് ഇനിവിടെ കുറച്ചൊരു സ്ഥലത്തേക്കാണ്. മറ്റേ റിക്ഷക്കാരന് ചെറിയ തിരക്കുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിർത്തി ഇനി അവിടുന്ന് മാറി കയറിയതാണ്. അത് കുറച്ച് ദൂരമുള്ളൂ. ഇപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം തെരുവൊക്കെ തുറന്ന് ഉഷാറായിട്ടുണ്ട്. തെരുവ് കച്ചവടം നല്ല സ്ട്രോങ് ആണ്. അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ഉന്തുവണ്ടി പോലത്തെ വണ്ടികൾ ഇവിടെയുണ്ട്.
നമ്മളിപ്പം ചവിട്ടുന്നതാണ് കണ്ടില്ലേ, ഇതാണ് ചവിട്ടൽ റിക്ഷ എന്ന് പറഞ്ഞത്. മറ്റേത് മോട്ടറാകുമ്പോൾ കാലങ്ങനെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് അങ്ങനെ പോയാൽ മതി. പക്ഷെ കുറഞ്ഞ ദൂരത്തിന് ഇത് ഉപയോഗിക്കുകയാണ് നല്ലത്. മറ്റേതിന് മറ്റേ തന്നെ നല്ല കുറച്ച് ദൂരത്ത് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇനി ഇറങ്ങണം ഞങ്ങൾ. ഇവിടുന്ന് വേറെ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെയും വീണ്ടും പോകണം. ഇപ്പം സമയം അഞ്ചേകാലയക്കുന്നത്. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ ഇരുട്ടാവും. ഇവിടെ ഒരു ലാൽബാഗ് ഫോർട്ട് ഉണ്ട് ധാക്കയിൽ. അപ്പോൾ അത് കാണാൻ പോവാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്കത് പൂട്ടുമെന്ന് സംശയമുണ്ട്. കാരണം നാലരക്കൊക്കെ പൂട്ടെന്ന് പറഞ്ഞു കിട്ടിയെന്ന്. അപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവാണ്. പൂട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് കാണാം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജനങ്ങൾ അവിടുന്ന് മടങ്ങി പോകണം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് പൂട്ടിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ആ ലാൽബാഗിൻ്റെ എൻട്രൻസ്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് മടങ്ങി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ ഒന്ന് ഏതായാലും നമുക്കൊന്ന് കണ്ടുപോകാം. ഇതാണ് സംഭവം. അഞ്ച് ഇരുപത്തഞ്ചായിക്കുന്നു. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. വിദേശികൾക്ക് എവിടെയും റേറ്റ് കൂടുതൽ തന്നെയാണ്. ഇതാണ് ഞാൻ എൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് ക്യാമറ ഇട്ടൊന്ന് നോക്കുകയാണ്. ഇതാണ് ആ സംഭവം, അതിൻ്റെ ഉൾഭാഗം. അപ്പോൾ അവിടുന്ന് മടങ്ങിക്കുന്നത് നമ്മൾ എത്താൻ കുറച്ച് വൈകിപ്പോയി. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ റെഡ് ഫോർട്ടില്ലേ, ലാൽ കില എന്നൊക്കെ പറഞ്ഞ ആ അതേപോലെ ബംഗ്ലാദേശിൻ്റെ റെഡ് ഫോർട്ടാണ്, ചെങ്കോട്ടയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇത് ഇവിടുത്തെ ഒരു ഷവർമ്മക്കടയാണ്. സ്ത്രീകളാണ് അവിടെ സപ്ലൈ ചെയ്യുന്നതും ക്യാഷിലും ഒക്കെ സ്ത്രീകളാണുള്ളത്, ഉണ്ടല്ലേ. നമ്മൾ കഴിക്കുന്നൊന്നുമില്ല. അപ്പം ഇനി നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ബാക്കി നമുക്കിനി പിന്നീട് കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.